ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ഒഴിച്ചുകൂട്ടാൻ തന്നെയാണ്. ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വെക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകൂട്ടാൻ. അപ്പം ഞാൻ തക്കാളി ഉള്ളി ഇങ്ങനെ ഒരു മൺചട്ടിയിലേക്കാണ് നുറുക്കിയിട്ടിരിക്കുന്നത്. ഒരു രണ്ട് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് എരിയുള്ള മുളക് പൊടിയാണ് ഇടുന്നത്, ഒരു അര ടീസ്പൂൺ. അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. ഇത് വെള്ളം ഒഴിക്കേണ്ട, അടച്ച് വെച്ചിട്ട് വേവിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ കറിയിലേക്ക് ഒന്ന് ഒതുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ആറേഴ് കുഞ്ഞുള്ളി, ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, മൂന്നാല് പച്ചമുളക്, വലിയ എരിയില്ല, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് നന്നായിട്ട് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ അങ്ങനെ ഒന്ന് ഒതുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ക്രഷ് ചെയ്യാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ കണ്ടോ, നന്നായിട്ട് തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അടച്ചു വെച്ചിരുന്നു ഞാൻ. ആ വെള്ളമാണ് കേട്ടോ ഇതിൽ കാണുന്നത്. അങ്ങനെ ആദ്യം തന്നെ വെള്ളം കുറച്ച് അതിലേക്ക് ഇറങ്ങുമല്ലോ. ഇനി നമുക്ക് ഈ ഒതുക്കി വെച്ചിരുന്ന അവിടെ ഇട്ട് കൊടുക്കാം. ഇനി ഇപ്പം തന്നെ ഇളക്കണ്ട കേട്ടോ, പെട്ടെന്ന് തന്നെ ഇളക്കണ്ട. കുറച്ചും കൂടി ബാക്കിയുള്ളത് അങ്ങോട്ട് ഇട്ട് കൊടുത്തു ഞാൻ. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പം ഒന്ന് ഈ നാളികേരം അങ്ങോട്ട് വെന്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പുളിയില്ലാത്ത തൈര് ഒരു രണ്ട് ടേബിൾ സ്പൂൺ മതി കേട്ടോ, ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ വല്ലാതെ തിളപ്പിക്കണ്ട, കാരണം തൈര് ഒഴിച്ചതല്ലേ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കരിവേപ്പിൻ്റെ തണ്ട് ഇങ്ങനെ താത്തി കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ഇരിക്കട്ടെ, കഴിക്കാൻ കാലത്ത് ഇളക്കിയാൽ മതി. ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ തക്കാളി കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. ഇത്ര പണിയുള്ളൂ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. ചോറ് വിളമ്പിയിട്ടുണ്ട്. നമ്മുടെ തക്കാളി കൂട്ടാൻ ഇത് വളരെയധികം വെള്ളമുള്ള ഒഴിച്ചു കൂട്ടാനല്ല കേട്ടോ. വിളമ്പി കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കഷ്ണം ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഫ്രൈ ആട്ടോ. ഞാനിതിൻ്റെ റെസിപ്പി ഇടാം, അതും വെച്ച് കൊടുക്കാം. പിന്നെ ഞാൻ അതുണ്ടാക്കിയപ്പോൾ തന്നെ ഒരു മുളക് ബജ്ജി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ രണ്ടെണ്ണാക്കിയിട്ട് അതിൽ വെറുതെ ഇങ്ങനെ ഷാലോ ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇന്ന് ഇതാണ് കേട്ടോ ഊണിന് വിഭവം. ഉരുട്ടാം. ഈ പൊട്ടറ്റോ ഫ്രൈ അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതേപോലെ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ക്രിസ്പിയാണ് പുറത്ത്, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. മാത്രമല്ല നമ്മൾ ഇട്ട മസാലപ്പൊടികളൊക്കെ അത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത് തന്നെയാണ്. ഒരു കഷ്ണം മുളകെടുക്കാം. അതിൽ തന്നെ കണ്ടോ മുളകിട്ട കാരണം അതും നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. എല്ലാവരും കഴിച്ചോളൂ.